ഇതൊക്കെ നന്നായിട്ടാണ്ട് കേട് വന്നിട്ടുണ്ട്, ആണ്ട് കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ തൊലിയൊക്കെ. പുള്ളിലാണെങ്കിലും ചെറുതായിട്ട് കേടൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ബനാന ഉണ്ടെങ്കിൽ ഏത് പൂക്കാത്ത ചെടിയിലും നന്നായിട്ട് പൂക്കൾ നിറയും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പ്രയാസമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കാര്യം മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ വെറും പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ ചെടിയിൽ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിതൊരു ബൊഗൈൻവില്ല ചെടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെടീൻ്റെ ചോട്ടിൽ കുറേ ഇതുപോലെ അല്ലാത്ത കുറേ കുഞ്ഞു കുഞ്ഞു ചെടികളും അതുപോലെ ഇലകളും എന്തൊക്കെയുണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് അതൊക്കെ അങ്ങ് പറിച്ചെടുക്കുക. ഇത് ആകെ മുരടിച്ച് പോയിട്ടുണ്ട് ചെടി. അപ്പൊ ഇത് മൊത്തം പറിച്ചൊന്ന് വൃത്തിയാക്കണം കേട്ടോ. ഒട്ടും ഫ്ലവർ ഇല്ല ഇതിൽ. അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ ഉണ്ടായതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, കാരണം ഒട്ടും ഫ്ലവർ ഇല്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ചോട്ടിലുള്ള എല്ലാ പുല്ലും കാടും ഒക്കെ ഒന്ന് കളയുക. അപ്പൊ ഇതൊരു വശത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാനൊരു കല്ല് വെച്ചൊന്ന് ലെവലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല വണ്ണമുള്ള കമ്പാണ്. അപ്പോൾ ഈ ഒരു കമ്പ് നമ്മൾ നന്നായിട്ട് കുറ്റി പോലെയാണ് കട്ട് ചെയ്യുക കേട്ടോ. കാരണം ഇതൊരു ഒരു ലെവലോ ഒരു ഒരു വൃത്തിയോ ഇല്ലാതെയാണ് നിൽക്കുന്നത്. അപ്പോൾ നന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ തളിർപ്പുകൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ ചട്ടിയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ അത്യാവശ്യം നന്നായിട്ടാണ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചോടൊരു കമ്പ് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. നന്നായിട്ടാണ് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം, വേര് പൊട്ടിപ്പോവാതെ വേണം നല്ലോണം കുത്തി ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന ഒരു പോട്ടി മിക്സ് ആയിരുന്നു കേട്ടോ ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ആ മണ്ണ് നല്ലതുപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊരു വളം കൊടുക്കാം. അപ്പോൾ വളമായിട്ട് ഞാൻ എടുക്കുന്നത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് കറിവേപ്പിലാണെങ്കിൽ നന്നായിട്ട് ഇലകൾ ഉണ്ടാവാനും സഹായിക്കും. അതുപോലെ വീട്ടിലുള്ള പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കറുത്ത് ചീഞ്ഞ് പോയിട്ടുള്ള കുറച്ച് ബനാനയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തൊലിയൊന്നും കളയണ്ട, ഫുള്ളായിട്ടാണ് എടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഒന്ന് ഞാനിതാ ഇതുപോലെ അത് ആ മിക്സിയിലേക്ക് ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടല പിണ്ണാക്കാണ് കേട്ടോ. ഇത് ഞാൻ പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ പത്ത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വർഷം വരെ ഉപയോഗിക്കാം കേട്ടോ. കാരണം കടല പിണ്ണാക്ക് നമ്മൾ ഇതുപോലെ പുളിപ്പിച്ചിട്ട് നമുക്കൊരു ശരിക്കും ഒരു ആറ് മാസം വരെ ഉപയോഗിക്കാം.
ഒരു ഒരു രണ്ട് പിടി എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് പുളിപ്പിക്കുക. എന്നിട്ടിങ്ങനെ ഇടയ്ക്ക് നിന്ന് എടുക്കുക, കൂടുതൽ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇതിന് ഇതിലേക്ക് ഒരു രണ്ട് പിടി നമ്മുടെ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഇല്ലാത്തവർ വീട്ടിൽ ചോറുണ്ടെങ്കിൽ ചോറെടുത്താൽ മതി. കേട് വന്ന് കളയാനൊക്കെ വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, പുളിച്ച ചോറൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി പൊട്ടിച്ചിടുക കേട്ടോ. അപ്പോൾ ശർക്കര ഇട്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ചെടീൻ്റെ ചുവട്ടിൽ ഒരിക്കലും ഉറുമ്പൊന്നും വരില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ശർക്കര ഇട്ടിട്ട് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയാം, ചോറ് ഉണ്ടെങ്കിൽ ചോറെടുക്കുക, അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് ഉണ്ടെങ്കിൽ കടലപ്പിണ്ണാക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്നും ചെയ്യണ്ട, ഇതൊരു മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ പുളിപ്പിക്കാൻ വെക്കുക. നന്നായിട്ടാണ് പുളിച്ച് വരും. അപ്പോൾ പുളിച്ച് വരുന്ന സമയത്ത് നിങ്ങളിത് ചെടികൾക്ക് കൊടുക്കുക. ഇതുപോലെ ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുകയല്ല, നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പം ഞാനിതൊന്ന് പുളിപ്പിച്ച് പുളിപ്പിക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ടിതാ പുളിച്ചതിന് ശേഷമുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഞാനിതാ കൂടുതൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ ഈ പുളിച്ചത് ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന്, അപ്പോൾ ഒരുപാട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്, നേർപ്പിച്ച് വേണം കേട്ടോ ഇത് ചേർത്ത് കൊടുക്കാൻ. ഞാൻ വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് പച്ച വെള്ളം പോലെയാണ് കേട്ടോ ഇത് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം അങ്ങനെയാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ ചെടീൻ്റെ ചുവട്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുരടിപ്പ്, ചെടീൻ്റെ അടിവശം പെട്ടെന്ന് വേര് ചീഞ്ഞ് പോവാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ ചെടീൻ്റെ ആ മുരടിപ്പ് മാറിയിട്ട് നന്നായിട്ട് ചെടി വളരാനും വേരോട്ടം നടക്കാനും ഫ്ലവറൊക്കെ നല്ലതുപോലെ ഉണ്ടാവാനും സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വീണ്ടും കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിത് ചെടിക്ക് കൊടുക്കുന്നത്. അപ്പം ഞാനിതാ കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെടീൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വെള്ളം പോലെ നേർപ്പിച്ച് കൊടുക്കുക. ഇതൊരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നന്നായിട്ട് നേർപ്പിച്ചാണെങ്കിൽ നാലഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുക, അല്ല കുറച്ച് തിക്കാണ് ഇട്ടാണ് കൊടുക്കുന്നെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കൊടുക്കുക കേട്ടോ. ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് തളിർപ്പ് വരും, നന്നായിട്ട് പൂക്കളുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കും ലൈക്കൊക്കെ അറിയിക്കുക കേട്ടോ. Okay friends.